അത്തം പിറന്നതോടെ രാജ്യതലസ്ഥാനത്തെ മാർക്കറ്റുകളും ഓണാവേശത്തിലാണ്. ട്രെൻഡുകൾ നിരവധിയുണ്ടെങ്കിലും കസവ് പുടവകൾക്ക് തന്നെയാണ് മറുനാടൻ മലയാളികൾക്ക് പ്രിയം. കസവിൽ തുന്നിയ സാരിയും ധാവണിയുമെല്ലാം ദില്ലിയിലെ കടകളിൽ എത്തി. പ്രിന്റഡ് ടിഷ്യൂ സാരികൾക്കാണ് ഇത്തവണ ഏറെ പ്രിയം. പ്രിന്റഡ് സാരികളിൽ മയിലും ഉണ്ണിക്കണ്ണനുമൊക്കെയുണ്ട്. ഫ്രീക്കന്മാർക്ക് പ്രിന്റഡ് ഷർട്ടുകളും മുണ്ടും തയ്യാർ. കുത്താമ്പുള്ളി, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള സാരികൾക്കാണ് കൂടുതൽ ഡിമാൻഡ്.
ഡിമാൻഡ് ടിഷ്യൂ സാരിയുടെ ടിഷ്യൂ സാരി ആൻഡ് ഇപ്പോൾ ധാവണി ധാവണി ഇപ്പോൾ നല്ല മോഡൽ സെയിൽ ചെയ്യണം. സാധനം പറഞ്ഞുകൊണ്ട് കുത്തമ്പള്ളിയിലെ കുത്തമ്പള്ളി കേരളയിലെ.
നാട്ടിലെത്താനായില്ലെങ്കിലും ഓണം വിപുലമായി ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് ദില്ലി മലയാളികൾ.
ആ സാധനങ്ങളൊക്കെ എടുക്കുന്നു. ഷോപ്പിങ്ങിനായിട്ട് വന്നതാണ്.
ദില്ലിയിൽ ആദ്യം ഓണം ആഘോഷിക്കുന്ന ത്രില്ലിലുള്ളവരുമുണ്ട്.
നാട്ടിലുള്ള പോലെ ഒരിക്കലും ഇവിടെ എന്തായാലും കിട്ടില്ല. നമ്മളെ നാട്ടിലത്തെ പോലെ ഇവിടെ ആക്കിയെടുക്കുക, അതാണ്.
ഡൽഹിയിൽ ഇതുവരെ ഓണം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഓണസദ്യക്കായുള്ള പച്ചക്കറിയും വാഴയിലയും ശർക്കര ഉപ്പേരിയുമെല്ലാം മാർക്കറ്റുകളിൽ സുലഭം. വില അല്പം കൂടുതലാണെങ്കിലും സാധനങ്ങൾക്കെല്ലാം നല്ല ചിലവാണ്. ഓണാഘോഷത്തിന് മാറ്റുകൂട്ടാൻ ദില്ലിയിലെ മാർക്കറ്റുകളെല്ലാം സജീവമാണ്. ഓണക്കോടിയും പൂക്കളവും സദ്യവും ഒരുക്കി ഓണം മൂഡിലാണ് ദില്ലി മലയാളികളും. ക്യാമറ പേഴ്സൺ സഞ്ജയ്ക്കൊപ്പം അബ്ദുൾ റഷീദ്, kairali news.